ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഇന്ന് കേരളത്തിലുണ്ട്. ഏകദേശം 5000-ഓ 10,000-ഓ പേരാണ് ഇന്ന് ഈ രംഗത്ത് രജിസ്ട്രേഷൻ ചെയ്ത് എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ളത്. അപ്പൊ ഇതിനൊരു പരിഹാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കണം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു മാർച്ചും ധർണയുമാണ് 2025 ഏപ്രിൽ മാസം 25-ാം തീയതി കണ്ണൂർ കലക്ടറേറ്റിലേക്ക്, ഏപ്രിൽ 22-ാം തീയതി കണ്ണൂർ കലക്ടറേറ്റിലേക്ക് നടത്താൻ പോകും. അപ്പൊ ഈ മാർച്ചിലും ധർണയിലും നമ്മുടെ മുഴുവൻ ആളുകൾ, ഈ വിഭാഗത്തിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമര പരിപാടിയാണ്. അതോടൊപ്പം തന്നെ ഈ കാർപ്പന്ററി മേഖലയിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, പ്രതിസന്ധികൾ, മരപ്പണി മേഖല ഇന്ന് ആകെ തകർന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞങ്ങൾ തന്നെ ഇവിടെ ഒരുപാട് സമരങ്ങളും മറ്റുള്ള വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തി നിങ്ങൾക്കറിയണ്ടോ. അപ്പൊ ഈ പ്രതിസന്ധിക്കും ഒരു പരിഹാരം ഉണ്ടാവണം. അതിന്റെ ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ അത് അർഹതയുള്ളവർക്ക് കിട്ടുന്നില്ല. അതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി ഗവൺമെന്റ് തലത്തിൽ വളരെ സുതാര്യമായ രീതിയിൽ ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കുകയും അവരുടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ചെയ്യണം. ഇതാണ് ഞങ്ങൾക്ക് കാര്യമായിട്ട് ആവശ്യപ്പെടാനുള്ളത്. ഇന്നത്തെ ഈ പ്രതിസന്ധി, തൊഴിൽ മേഖലയിൽ, മരപ്പണി മേഖലയിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ പ്രതിസന്ധി, പല തൊഴിലാളികളും മരപ്പണി മേഖല വിട്ട്, പരമ്പരാഗതമായി ചെയ്തു വരുന്ന മേഖലയാണ്, ആ മേഖല വിട്ട് ലോട്ടറി വിൽപ്പനയിലും പോളിഷ് പണിക്കും മറ്റുള്ള പണിക്കും കൂലിപ്പണിക്കും പോയിക്കൊണ്ടിരിക്കുക. തകർന്ന് തരിപ്പണമായി. ഇഷ്ടം പോലെ ഇവിടെ റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ പണത്തിന് ഇവിടെ ഇറക്കി കൊടുക്കുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റുള്ള പഴയ മരങ്ങൾ പൊളിച്ചിട്ടും മറ്റുള്ള എല്ലാ വിധത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്തി, GST ഇനത്തിലെല്ലാം തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇവിടെ ഇത് ഇറക്കുമതി ചെയ്ത് ഇവിടെ വിൽപ്പന നടത്തി ഈ തൊഴിലാളികളെ കഷ്ടത്തിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം, അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പക്ഷെ ഇന്ന് സർക്കാർ ഓഫീസുകളിലോ കോർപ്പറേഷൻ തദ്ദേശ സ്വയംഭരണ ഓഫീസുകളിലോ അല്ലെങ്കിൽ വ്യവസായ കേന്ദ്ര ഓഫീസുകളിലോ നമ്മൾ ഈ അപേക്ഷയായിട്ടോ ഈ കാര്യങ്ങളും പറഞ്ഞു പോയാൽ അവർക്കറിയില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് അതറിയാം, അത് ഞങ്ങൾക്കറിയില്ല, അങ്ങനെ എപ്പോഴാണ് എങ്ങനെയാണ് എന്നാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് എത്തേണ്ട ഉദ്യോഗസ്ഥരിലേക്ക് ഇതിനുള്ള എല്ലാവിധ അറിയിപ്പുകളും ഗവൺമെന്റ് ഭാഗത്തുണ്ടാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് സുതാര്യമായി ഇതിന് അർഹതപ്പെട്ട തൊഴിലാളികളുടെ കൈകളിലേക്ക് ഇത് എത്തൂ. ഈ പ്രശ്നങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് ഞങ്ങൾ നടത്തുന്നത്. ഒരുപാട് തൊഴിലാളികൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആത്മഹത്യ ചെയ്തു, ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തു ഇവിടെ തൊഴിലില്ലാത്ത പ്രശ്നം. അവന് അവന്റെ ഫർണിച്ചർ സ്ഥാപനം മറ്റുള്ള സ്ഥാപനങ്ങളോ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. വായ്പയെടുത്ത് ജപ്തി നടപടിയിലേക്ക് ആയിരക്കണക്കിന് പേര്, എത്രയെത്ര പേരുകൾ.
ആത്മഹത്യ ചെയ്തു. ഒരുപാട് പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കേരളത്തിൽ ഈ മരപ്പണി മേഖലയുടെ ഈ തകർച്ചയിലൂടെ. അവന്റെ അടുത്ത് വായ്പ അവന് തിരിച്ചടയ്ക്കാൻ കഴിയുന്നില്ല. അവരുടെ കടകളിൽ ജപ്തി ഭീഷണിയും അവരെ ഫ്ലക്സ് ബോർഡും വെച്ച് ഫോട്ടോ എടുത്ത് പബ്ലിസിറ്റി ചെയ്യുന്നു. അതുകൂടാതെ നിങ്ങൾ ദിനംപ്രതി പത്രങ്ങളിൽ നിങ്ങൾ ഇപ്പോൾ വായിക്കുന്നില്ലേ, വസ്തു കൈവശപ്പെടുത്തൽ നോട്ടീസ്. പല വിധത്തിലുള്ള വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ പലിശയും പലിശയുടെ മേലെ പലിശയും വന്ന് അവർ അവസാനം ആത്മഹത്യയിലേക്ക് എത്തിപ്പെടുന്നൊരവസ്ഥ. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റുകൾക്ക് മാത്രമേ കഴിയൂ. ഇവിടെ ഭരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളാണ് ഇതിന് ഉത്തരവാദികൾ. അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ആ ഗവൺമെന്റിന്റെ കടമയാണ്. ഇവിടെ എല്ലാ ജനങ്ങൾക്കും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ അതിനെ വളരെ സുതാര്യമായി തൊഴിൽ ചെയ്ത് അതിന് വേതനം കിട്ടി അവരുടെ കടബാധ്യതകൾ തീർത്ത് അവരുടെ കുടുംബത്തെ നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കാനുള്ള കഴിവും ഉത്തരവാദിത്വവും ഇവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനാണ്. അത് മറ്റാർക്കുമല്ല, നമ്മൾക്കാർക്കുമല്ല. അത് സുതാര്യമായി ചെയ്തു തരണം. ഈ പദ്ധതി 100% വിജയത്തിലെത്തണമെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും വേണം. ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന്. ഇത് ഈ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിൽ ഒരാൾ നിയമിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അയാൾ ഒരിക്കലും സീറ്റിലുണ്ടാവില്ല, അല്ലെങ്കിൽ അദ്ദേഹം ലീവായിരിക്കും. ആളുകൾ പോകുന്നു, മടങ്ങി വരുന്നു. സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ പോയാൽ സൈറ്റ് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായാലും എങ്ങനെ ഇത് രജിസ്ട്രേഷൻ നടക്കും? ടൂൾ കിറ്റ് വിതരണം ഉണ്ടെന്ന് പറയുന്നു, അത് കൃത്യമായ അർഹതപ്പെട്ട ആളുകളിലേക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതിനൊരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്ന് ഈ വിഭാഗത്തെ അല്പം ആശ്വാസ സഹായങ്ങൾ കിട്ടാനാണ് ഈ 1 ലക്ഷം രൂപ 5% പലിശ നിരക്കിൽ കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ രജിസ്ട്രേഷനും പൂർത്തിയായെങ്കിൽ മാത്രമേ അത് കിട്ടൂ. ഇത് എങ്ങനെ കിട്ടും? രജിസ്ട്രേഷൻ നടക്കുന്നില്ല. അക്ഷയയിൽ ഇതിന് പോയി കഴിഞ്ഞാൽ ചില അക്ഷയക്കാർക്ക് അതിനെപ്പറ്റി അറിയില്ല. അവർ പറയും ഞങ്ങൾക്കത് ചെയ്യാനുള്ള സൈറ്റ് ഇല്ല. സൈറ്റ് ഉള്ള സ്ഥലത്തോ സൈറ്റ് കിട്ടുന്നില്ല. ഇതാണ് ഇത് ഇന്നത്തെ ഒരു അവസ്ഥ. ഈ അവസ്ഥയൊന്ന് മാറ്റി കിട്ടണം. ഈ തൊഴിൽ മേഖലയെ സംരക്ഷിച്ചെടുക്കാനുള്ള, ഈ പരമ്പരാഗത മേഖലയെ എല്ലാ ഇതിനും സംരക്ഷിക്കാനുള്ള എല്ലാ വകുപ്പുകളും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ട്. പക്ഷെ മരപ്പണി മേഖലയെ സംരക്ഷിക്കാനുള്ള ഒരു വകുപ്പുകളും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഇത് പാടില്ല. ഈ വിഭാഗം തൊഴിൽ ആയിരക്കണക്കിന് തൊഴിലാളികളാണ്, ഒന്നും രണ്ടും തൊഴിലാളികളല്ല. മരപ്പണിയെടുത്ത് ഉപജീവന മാർഗം കണ്ടെത്തുന്ന ആയിരക്കണക്കിന് തൊഴിലാളി. നിങ്ങൾക്ക് എല്ലാവർക്കും, നിങ്ങളെല്ലാം വീട്ടിന്റെ പരിസരത്ത് ഒരു മരപ്പണിക്കാരനെങ്കിലും ഉണ്ടാവും, ഒരാശാരി. ഇന്ന് അവന്റെ അവസ്ഥ എന്താ?
അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വളരെ സുതാര്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമര മാർച്ചും ധർണയുമാണ് 2025 ഏപ്രിൽ മാസം 22-ാം തീയതി നടക്കാൻ പോകുന്നത്. ഇതിന് നിങ്ങളുടെ പൂർണ്ണ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ഒരു അന്വേഷണ സമിതിയുണ്ട്. അവരന്വേഷിച്ചിട്ട് യഥാർത്ഥ കാർപ്പൻ്ററാണോ അല്ലെങ്കിൽ മറ്റ് തൊഴിൽ മേഖല, 18ഓളം തൊഴിൽ മേഖലയിലുള്ള ആളുകളാണോ എന്ന് വിലയിരുത്തി അവർ കണ്ണൂർ ജില്ലക്ക് അയക്കും. ജില്ലാ വ്യവസായ കേന്ദ്രത്തിലാണ് അത് പോയിട്ട് ആ സൈറ്റ് പോയി നിൽക്കുക. അപ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സൈറ്റ് പിന്നെ എവിടെയാണ് പോകുന്നത് നമുക്കറിയുന്നില്ല. അപ്പോൾ ഇത് ഡൽഹിയിലെത്തിയിട്ടാണ് പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ വരുന്നത്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് ഡൽഹി ഓഫീസിൽ നിന്ന് നേരിട്ടിട്ട് വിശ്വകർമ്മൻ്റെ ഓഫീസിൽ നിന്നാണ് നമ്മളെ കയ്യിലെത്തുന്നത്. ആ കയ്യിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ട്രെയിനിങ്ങുകൾ 5 ദിവസം ട്രെയിനിങ്ങാണ് പറയുന്നത്. പക്ഷേ 5 ദിവസം അല്ലാണ്ട് ചിലപ്പോൾ 7 ദിവസം വരെ എത്തുന്നുണ്ട്. ആദ്യത്തെ ദിവസം രജിസ്ട്രേഷൻ, പിന്നെ ഒരു 5 ദിവസം ട്രെയിനിങ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഒരു അസസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 7 ദിവസമാവും. അപ്പോൾ അതിനൊരു സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ട്. ഏകദേശം 4000 റുപ്യ അതിൻ്റെ സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചിട്ട് ഈ ട്രെയിനിങ് സെൻറ്റർ ആദ്യം കണ്ണൂർ കല്യാശ്ശേരിയിലാണ് തുടങ്ങിയത്, ഒരു ട്രെയിനിങ് സെൻറ്റർ. പക്ഷെ അവർ ഒരു ട്രെയിനിങ്ങും കഴിഞ്ഞ് അത് നിർത്തിവെച്ചു. രണ്ടാമത്തെ ഒരു ട്രെയിനിങ് തുടങ്ങിയത് പിന്നെ കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പിലും കാർപ്പൻ്റേഴ്സിൻ്റെ 3 ട്രെയിനിങ്ങും ടൈലർമാരുടെ പിന്നെ ഒരു ട്രെയിനിങ്ങും കഴിഞ്ഞ് അവരും നിർത്തിവെച്ചാണ്. പിന്നീട് തലശ്ശേരി ഒരു ട്രെയിനിങ് സെൻറ്റർ തുടങ്ങി. അപ്പോൾ അതിൻ്റെ തലശ്ശേരി ട്രെയിനിങ് സെൻറ്ററിലെ ട്രെയിനർ കൂടിയാണ് ഞാൻ. അപ്പോൾ നമ്മൾ തലശ്ശേരി തുടങ്ങിയ 5 ട്രെയിനിങ് കാർപ്പൻ്റേഴ്സിൻ്റെ മാത്രം കഴിഞ്ഞു. പക്ഷേ ഇതുവരെ ട്രെയിനിങ് സെൻറ്ററിൻ്റെ പൈസയോ മറ്റ് പിന്നെ ട്രെയിനർമാർക്കുള്ള പൈസയോ വന്നില്ല. അപ്പോൾ ഇത് അന്വേഷിച്ചപ്പോൾ പറയുന്നത് അത് MSMEൻ്റെ അടുത്ത് കിട്ടണം എന്നാ പറയുന്നത്. അപ്പോൾ ഇവരെല്ലാം ട്രെയിനിങ് നിർത്തി വെച്ച് അങ്ങനെ നമ്മൾ കേരളത്തിലെ മൊത്തം ട്രെയിനിങ് സെൻറ്ററിൽ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ എല്ലാവരും ഈ പൈസ കിട്ടാത്തതുകൊണ്ട് ട്രെയിനിങ്ങുകൾ നിർത്തി വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഏജൻസികളാണ് ഇതിൽ ബന്ധപ്പെടുന്നത്. നമ്മളെല്ലാം ബന്ധപ്പെടുന്നത് ഏജൻസിയാണ്. അപ്പോൾ അവരെ വിളിച്ച് ചോദിക്കുമ്പോൾ അവരും പറയുന്നത് നമ്മളെ കയ്യിൽ പൈസ എത്തിയില്ല, എത്തിയാൽ മാത്രമേ തരാൻ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു 15,000 റുപ്യേൻ്റെ ടൂൾ കിറ്റും കൂടി കൊടുക്കുന്നുണ്ട്. 4000 റുപ്യ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്ക് 4000 റുപ്യ സ്റ്റൈഫൻഡും ഏകദേശം 15,000 റുപ്യേൻ്റെ ടൂൾ കിറ്റും. അത് കഴിഞ്ഞിട്ടാണ് ബാങ്കിലെത്തിയിട്ട് ഇതിൻ്റെ ലോണ് 5% പലിശയ്ക്ക് 1 ലക്ഷം റുപ്യ ലോണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ട്രെയിനിങ് കഴിഞ്ഞാൽ ഒരു സർട്ടിഫിക്കറ്റ് ഫൈനലായിട്ട് വരുന്നുണ്ട്. ആ ഫൈനലായിട്ട് വരുന്ന സർട്ടിഫിക്കറ്റ് ബാങ്കുകാർ ചോദിക്കും. അപ്പോൾ ആ ആദ്യം ട്രെയിനിങ് കഴിഞ്ഞാൽ വന്നിരുന്നു, ഇപ്പോൾ അതും വരുന്നില്ല. അതുപോലെ തന്നെ കാർപ്പൻ്റേഴ്സിൻ്റെതും ടൈലർമാരതും നിർത്തിവെച്ചിട്ടുണ്ട്.
ആ സൈറ്റ് ഇപ്പം ഇല്ല. അപ്പോൾ അത് വളരെ കുറച്ച് ആളെ ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളൂ. കാർപ്പൻ്റേഴ്സിൻ്റെയും ടൈലർമാരെ കുറച്ചധികം ആൾക്കാരുണ്ട്. പക്ഷേ കാർപ്പൻ്റേഴ്സിൻ്റെ ഇത് അറിവില്ലാത്തതുകൊണ്ട് വളരെ കുറഞ്ഞ ആൾക്കാർ അത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവരെ ഒന്നും കൂടിയും ഈ സൈറ്റ് ഓപ്പൺ ചെയ്യണമെന്നും കൂടിയാണ് നമ്മൾ ഈ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നത്. കാരണം അറിഞ്ഞു വരുമ്പോഴത്തേക്ക് ഈ സൈറ്റ് നിർത്തിവെക്കാന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുക ചെയ്യാം. കാരണം ഇത് മിക്ക പദ്ധതികളും ജനങ്ങൾക്കറിയാം, പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത് കള്ളാസിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നടപ്പിൽ വന്ന് തുടങ്ങിയതുകൊണ്ട് അതറിയപ്പെട്ടു തുടങ്ങി. അപ്പോൾ ആൾക്കാർ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് സൈറ്റ് നിർത്തിവെച്ച്. അപ്പോൾ കാർപ്പൻ്റേഴ്സിൻ്റെതും ടൈലർമാരുടെ സൈറ്റ് ഇപ്പോൾ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് പുനരാരംഭിക്കണം. അത് കേരളത്തിൽ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അതിൻ്റെ കാരണം നമുക്കറിയില്ല. അപ്പോൾ അതിൽ സർക്കാർ തലത്തിൽ അന്വേഷിച്ച എങ്ങനെയാണ് അത് നിർത്തിവെച്ചത് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാം സഹായ സഹകരണങ്ങൾ പരമാവധി നമുക്കുണ്ടാകണം. ഇതിന് ശരിക്കൊരു സർക്കാർ തലത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒരു സഹകരണം നമുക്ക് ഉണ്ടാകണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിജി 2017 2023 സെപ്റ്റംബർ മാസം 17-ാം തീയതി നമ്മുടെ രാജ്യത്തിലെ അസംഘടിതരായ 18ഓളം തൊഴിൽ വിഭാഗങ്ങൾക്ക് അവരുടെ ജീവിത സായാഹ്നത്തിൽ അവർ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയൊരു പദ്ധതിയാണ് PM Vishwakarma Yojana. ആ PM Vishwakarma Yojana 1.5 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടപ്പിലാക്കിയെങ്കിൽ പോലും കേരളത്തിൽ വളരെ അനാഥത്വത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അനാസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ പറയുകയാണെങ്കിൽ ഏതാണ്ട് 3000-ഓളം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ചെയ്തവർക്ക് തന്നെ അതിന്റെ 5 പ്രൊസീജിയർ, ആ പ്രൊസീജിയറെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പഞ്ചായത്ത് തലത്തിലുള്ള വെരിഫിക്കേഷൻ, ജില്ലാ തലത്തിലുള്ള വെരിഫിക്കേഷൻ, പിന്നെ അതുപോലെ നൈപുണ്യ പരിശീലനം, അതുകൂടാതെ കണ്ട് പിന്നെ കിറ്റ്, പിന്നെ അന്തിമഘട്ടത്തിലാണ് ഏത് വരുന്നത്, നമ്മുടെ 5% പലിശക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം 1 ലക്ഷം രൂപ ഉദ്യം രജിസ്ട്രേഷന്റെ അടിസ്ഥാനത്തിൽ നൽകുന്നു. പക്ഷെ ഈ പ്രൊസീജിയർ ഒന്നും എവിടെയും നടക്കുന്നില്ല. എവിടെയാണ് ഈ തകരാറ് സംഭവിച്ചത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത് ഉദ്യോഗ തലത്തിലാണോ അല്ലെങ്കിൽ ഭരണതലത്തിലാണോ ഇതിന്റെ പിന്നെ പ്രശ്നങ്ങളുള്ളത് എന്നതിനെ സംബന്ധിച്ചിട്ട് കേന്ദ്ര ഗവൺമെന്റിന് അറിയില്ല. കേന്ദ്ര ഗവൺമെന്റ് വിചാരിക്കുന്നത് വെച്ചാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും സുതാര്യമായിട്ട് നടക്കുന്നുണ്ട് എന്ന രീതിയിലാണ് നടക്കുന്നത്. പക്ഷെ ഒരാളും അതിനെ സംബന്ധിച്ചിട്ട് പരാതികൾ നമുക്കറിയാം. ഈ അസംഘടിത തൊഴിലാളി വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഈ പദ്ധതികൾ സ്വാഭാവികമായിട്ടും ഏറ്റെടുക്കേണ്ടത് ട്രേഡ് യൂണിയനാണ്.
ആ ട്രേഡ് യൂണിയൻ ഇതുവരെയായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ട് ഒരു പത്ര മാധ്യമങ്ങൾ വഴിയോ അല്ലെങ്കിൽ പത്രസമ്മേളനം വഴിയോ ഇതിനെ സംബന്ധിച്ചിട്ട് എവിടെയും പറഞ്ഞു കേൾക്കുന്നില്ല. അപ്പോൾ ഇതിന് പുഷ് ചെയ്യേണ്ടത് ആരാണ് എന്നതിനെ സംബന്ധിച്ചിട്ട് ഒരു അനാഥത്വം ഇവിടെ ഇപ്പോൾ കിടക്കുകയാണ്. അപ്പൊ ഇത് ഈ പദ്ധതികൾ അത് ഈ ഒരു PM Vishwakarma മാത്രമല്ല, PMEGP ആയാലും ഉജ്ജ്വല യോജന ആയി കഴിഞ്ഞാലും PMAY ആയി കഴിഞ്ഞാലും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ കേരളത്തിൽ വളരെ പരാജയത്തിലേക്കാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് PM Vishwakarma. ആ PM Vishwakarma Yojana അതേ രീതിയിൽ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ അസംഘടിതമായ തൊഴിലാളി ജനവിഭാഗങ്ങൾക്ക്, അതേ കാർപ്പന്റർ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ മറ്റ് ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ, ബാർബർമാര്, അതോടൊപ്പം തന്നെ കളിപ്പാട്ട് നിർമ്മാണക്കാർ ഉൾപ്പെടെ ഇതിൽ പെടുന്നതാണ്. ആ പെടുന്നവർക്ക് എന്തെങ്കിലും ഉപജീവനത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യത്തിൽ ഉപജീവനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷെ അത് ഉദ്യോഗ തലത്തിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പരിപാടിക്ക് രൂപം നൽകിയിട്ട് ആ പരിപാടി വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്തം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്കാണുള്ളത്. ആ മാധ്യമങ്ങൾ എനിക്കിപ്പോ പറഞ്ഞാൽ 22-ാം തീയതി പരിപാടി അതൊരു ഗംഭീര വിജയമാക്കി തീർക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നമ്മളിത് അവസാനിപ്പിക്കുന്നു.